ഹായ് കൂട്ടുകാരെ, ഡി എസ് ഗാർഡന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് ഒരു അടിപൊളി കോംബോ ഓഫറുമായിട്ടാട്ടോ. അതിനുമുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും. ഏഴ് പ്ലാന്റിന്റെ കോംബോ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ടാണ് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. നമുക്കാദ്യം പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് പരിചയപ്പെടാം. ഫസ്റ്റ് വൺ റെഡ് അംല. നല്ല രീതിയിൽ കൊലകുത്തി കായ്ക്കുന്ന ഒരു വെറൈറ്റിയാണ് റെഡ് അംല. ഇതിന്റെ ചെറിയ കായ്ക്ക് നല്ല റെഡ് കളറാണെങ്കിലും അത് കുറച്ച് മൂത്ത് കഴിയുമ്പോൾ അതിന്റെ കളറ് ഈ ഒരു സൈസിലുള്ള കളറായിരിക്കും കേട്ടോ. ഇതിന്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് ഈ ഓഫറിൽ വെച്ചിരിക്കുന്നത്. ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റാട്ടോ. അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ കാ പിടിക്കുന്നതാണ്. ഡ്രമ്മിലൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നോക്കി, ഇതൊന്നും ഒരുപാട് പ്രായമുള്ളൊരു പ്ലാന്റ് അല്ല കേട്ടോ. അത് നോക്കി നിറച്ച് കായ്ച്ച് നിൽക്കുന്നത് കണ്ടോ? ഇതുപോലെ നിറച്ച് കായ പിടിച്ച് നിൽക്കും കേട്ടോ. നമ്മൾ നടുന്ന സമയത്ത് കുറച്ച് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. നടുന്ന സമയത്ത് അത്യാവശ്യം നല്ല രീതിയിൽ അത്യാവശ്യം വലുപ്പമുള്ളൊരു ഡ്രം എടുത്ത് അതിലേക്ക് ചകിരിച്ചോറ്, ചാണകപ്പൊടി, മേൽമണ്ണ്, ഒരു കൈ വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടിയും ഇങ്ങനെയുള്ള പോട്ടി മിക്സ്, കരിയിലപ്പൊടിയും ഒക്കെ മിക്സ് ചെയ്തിട്ടുള്ള ആ പോട്ടി മിക്സ് പോട്ടി മിക്സിൽ നട്ടാൽ മതി. അതുപോലെ തന്നെ നല്ല ഒരു ചെടി പിടിച്ച് പുതിയ നാമ്പൊക്കെ വരുന്ന ടൈം ആകുമ്പം ലൈറ്റായിട്ട് എൻ പി കെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ചെടി പെട്ടെന്ന് ഗ്രോത്ത് ആകുകയും ചെയ്യും, പെട്ടെന്ന് കാ പിടിക്കുകയും ചെയ്യും കേട്ടോ. ഈ സൈസിലുള്ള പ്ലാന്റ് ആട്ടോ അയക്കുന്നത്. അടുത്തത് വിയറ്റ്നാം സൂപ്പർ എയർലി. കേരളീയർക്ക് ഒഴിച്ചുകൂടാനാവാത്തൊരു വിഭവമാണല്ലോ അല്ലേ ചക്ക. നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ പറമ്പിൽ കായ്ക്കണമെങ്കിൽ നമുക്ക് ഫസ്റ്റ് നമ്മൾ പറയുന്നൊരു ചോയ്സ് അല്ലേ വിയറ്റ്നാം സൂപ്പർ എയർലി. അതിന്റെ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ നിങ്ങൾക്ക് തരുന്നത്. വളരെ ചെറുതിൽ തന്നെ ഇതുപോലെ ഒരുപാട് വലിപ്പമൊന്നും ആകുന്നതിന് മുമ്പ് തന്നെ കാ പിടിക്കുന്നൊരു വെറൈറ്റിയാണ്. അതുപോലെ കാ ചക്കയ്ക്ക് ഒരുപാട് വലിപ്പം ഉണ്ടാവില്ലെങ്കിലും വളരെ ടേസ്റ്റിയാണ്. പുഴുങ്ങാനാണെങ്കിലും പഴുപ്പിച്ചാലും ഒക്കെ നല്ല മധുരമുള്ളൊരു വെറൈറ്റിയാണ്. അതിന്റെയും ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് നമ്മുടെ ഈ ഓഫറിലുള്ളതിൽ second one Vietnam super early ആട്ടോ. ഈ സൈസിലുള്ള പ്ലാന്റ് ആട്ടോ അയക്കുന്നത്. അടുത്തതാണെങ്കിൽ ബെറാപ്പിളാട്ടോ. ബെറാപ്പിളിന്റെ റെഡ് സുന്ദരി ബെറാപ്പിളാട്ടോ ഈ പ്രാവശ്യത്തെ ഓഫറിൽ വെച്ചിരിക്കുന്നത്. ഞാൻ ഇതിന് മുമ്പ് ഒരു ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു ഉണ്ടായിരുന്നു കേട്ടോ. അതിലും നമ്മളൊരു ബെറാപ്പിൾ വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് റെഡ് സുന്ദരീന്റെയാണ്. അതുപോലെ തന്നെ ഇത് ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റാണ്. നമ്മളെപ്പോഴും ബെറാപ്പിൾ വാങ്ങുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ഗ്രാഫ്റ്റിന്റെ താഴെയിൽ നിന്ന് വരുന്ന തളുപ്പ് കട്ട് ചെയ്ത് കളഞ്ഞാൽ മാത്രമേ നമുക്ക് ഈ ഒരു ക്വാളിറ്റിയിലുള്ള കായ കിട്ടുകയുള്ളൂ. ഈ സൈസിലുള്ള പ്ലാന്റ് ആട്ടോ. അടുത്തത് സീഡ്ലെസ് ലെമൺ ആട്ടോ. നമുക്കെല്ലാവർക്കും അറിയാം, ഒടിച്ചുകുത്തി ലെമൺ എന്ന് ഇതിന് പറയൂ കേട്ടോ. അച്ചാറിടാനാണെങ്കിലും ജ്യൂസ് അടിക്കാനും ഒക്കെ ഗുണമുള്ളൊരു നാരകമാണ് ഒടിച്ചുകുത്തി നാരകം അല്ലെങ്കിൽ സീഡ്ലെസ് ലെമൺ.
ഇതിൻ്റെ നല്ല വലിപ്പമുള്ള കായായിരിക്കും. ഇതിൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഈ സൈസിലുള്ള പ്ലാന്റാണ് നമ്മൾ ഈ ഓഫറിൽ വെച്ചിരിക്കുന്നത്. അടുത്തത് വൈറ്റ് ജാമുനാട്ടോ. നല്ല മധുരമുള്ളൊരു വെറൈറ്റിയാണ് ജാമുൻ. ബ്ലാക്ക് ജാമുന് ചവർപ്പും കൂടുതലാണെങ്കിൽ ഇതിന് സ്വീറ്റാട്ടോ മുന്നിൽ നിൽക്കുന്നത്. പെട്ടെന്ന് തന്നെ കാ പിടിക്കുന്നതാണ്. ഞാനിപ്പോൾ ഈ ഓഫർ വെച്ചിട്ടെല്ലാം തന്നെ പെട്ടെന്ന് തന്നെ കാ പിടിക്കുകയും ഒരുപാട് ലേറ്റ് ആകാതെ തന്നെ, അതുപോലെ ഒരുപാട് ഹൈറ്റ് വെക്കൂല. നമുക്ക് ഡ്രമ്മിലൊക്കെ എപ്പോഴും നടാൻ പറ്റിയതാണ്. നമ്മളതുപോലെ തന്നെ ഏത് ചെടിയാണെങ്കിലും കറക്റ്റ് ടൈമിന് പ്രൂൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് കാ പിടിക്കാനും അത് ഹെൽപ്ഫുള്ളാട്ടോ. ഇതിൻ്റെ ഈ സൈസിലുള്ള പ്ലാന്റാണ് നമ്മൾ സെയിലിന് വെച്ചിരിക്കുന്നത്. അടുത്തത് റെഡ് ലേഡി പപ്പായ കേട്ടോ. ഇതിന് മുമ്പത്തെ ഓഫറിലൊന്നും ഞാൻ ഇട്ടിട്ടില്ലാത്തൊരു വെറൈറ്റിയാണ് റെഡ് ലേഡി പപ്പായ. വളരെ മധുരമുള്ളൊരു വെറൈറ്റിയാണ്. അത് മാത്രമല്ല പപ്പായ ഒരുപാട് പോഷകാംശം അടങ്ങിയിട്ടുള്ളൊരു പഴമാണല്ലോ. അതിൻ്റെ ഈ സൈസിലുള്ള പ്ലാന്റാട്ടോ നമ്മൾ ഈ ഓഫറിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അടുത്തത് പാഷൻ ഫ്രൂട്ടാട്ടോ. വിറ്റാമിൻസിൻ്റെ കലവറയാണ് പാഷൻ ഫ്രൂട്ട്. അതിൻ്റെ വയലറ്റ് കളറിലുള്ള പാഷൻ ഫ്രൂട്ടും നല്ല സ്വീറ്റ് ആയിട്ടുള്ള വെറൈറ്റിയാണ് കാവേരി പാഷൻ ഫ്രൂട്ട്. അതും ഈ ഓഫറിലുള്ള ലാസ്റ്റ് വൺ അതാട്ടോ. ഇത്രയും ഏഴ് പ്ലാന്റ്സ് നമുക്ക് തരുന്ന ഓഫർ റേറ്റ് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. അതിൽ ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ കേട്ടോ. ലിമിറ്റഡ് ഓഫറാണ്. Thank you for watching. Have a nice day.